Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ജെ പി എച്ചിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ആണ് നോക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റ് ജനറൽ ആയിട്ടുള്ളത് എറണാകുളം ജില്ലയിൽ വന്നിട്ടുണ്ട്. ഡി എച്ച് എസ് അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനറൽ ആയിട്ടുള്ള മെയിൻ ലിസ്റ്റ്, സപ്ലിമെന്ററി ലിസ്റ്റ് അങ്ങനെ വന്നിട്ടുണ്ട്. ഡി എച്ച് എസ് സപ്ലി വന്നിട്ടുണ്ട് എറണാകുളം ജില്ലയിൽ. അപ്പൊ അതിന്റെ മെയിൻ ലിസ്റ്റ് നോക്കാം. മെയിൻ ലിസ്റ്റിൽ ഏകദേശം ഒരുപാട് പേരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റ് ഈഴവ, ബിയ, തിലെ, Thiyya, scheduled caste, tribe, Muslim, Catholic, O B C, Vishwakarma, Hindu Nadar, അങ്ങനെയുള്ള economic E W S section എല്ലാവരും ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇതിന് ഏകദേശം എൺപത്തിരണ്ട് പേരുടെ മെയിൻ ലിസ്റ്റും തൊണ്ണൂറ് പേരുടെ സപ്ലിമെന്ററി ലിസ്റ്റും ഒരാളുടെ ഡിഫറെന്റ്ലി ഏബിൾഡ് കാറ്റഗറി നൂറ്റി എഴുപത്തി മൂന്നാണ്, എഴുപത്തിമൂന്ന് പേരുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. എയ്റ്റി ടു ആണ് കട്ട് ഓഫ്. എറണാകുളം അത്രയും വന്നിട്ടുണ്ട്. So Ernakulam D H S. അത് കഴിഞ്ഞ് Alappuzha insurance medical service category number പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല്. എല്ലാ എക്സാമും ഇരുപത്തി ആറാം തീയതി നടന്ന എക്സാമുകളാണ്. ഇരുപത്തി ആറാം തീയതി insurance medical service Alappuzha, D H S Ernakulam ഒരുപാട് പേരെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ടോട്ടൽ നാൽപ്പത്തിയാറ് പേരുടെ മെയിൻ ലിസ്റ്റും അറുപത്തഞ്ച് പേരുടെ സപ്ലിമെന്ററി ലിസ്റ്റും അറുപത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ്. ബാക്കിയെല്ലാം വന്ന് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. Public health inspector, local self government, Kasaragod district ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എക്സാം മുപ്പത്തി മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാസർഗോഡ് പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതിനകത്ത് അമ്പത്തിനാല് പേരുടെ മൊത്തം ലിസ്റ്റ് മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ്. അടുത്ത് വന്ന് പാലക്കാട് ജില്ലയിൽ ഹിന്ദു നാടാർ വേക്കൻസി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് സപ്ലിമെന്ററി ലിസ്റ്റും മെയിൻ ലിസ്റ്റും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ മാർക്ക് വരുന്നത്, മാർക്ക് ഇവിടെ കൊടുത്തിട്ടില്ല, കട്ട് ഓഫ് മാർക്ക് കൊടുത്തിട്ടില്ല. അടുത്തത് പാലക്കാട് ജില്ലയിലെ അറുന്നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് health service department Muslim category Muslim category list വന്നിട്ടുണ്ട്. അധികം പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടില്ല. കട്ട് ഓഫ് എഴുപത് പോയിന്റ് മൂന്ന് മൂന്നാണ്. പതിനെട്ട് കാൻഡിഡേറ്റ്സ് ആണ് മെയിൻ ലിസ്റ്റിലുള്ളത്. അടുത്തത് പാലക്കാട് ജില്ലയിലെ വിശ്വകർമ്മ അറുന്നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റ്, അധികം പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടില്ല. പത്ത് പേരുടെ തന്നെയാണ് ഇട്ടിട്ടുള്ളൂ. നാൽപ്പത്തെട്ട് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത്.
സോ ഇത്രയും ലിസ്റ്റുകളാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് മെയിനായിട്ട് എറണാകുളം ജില്ലയിലെ ഡി എച്ച് എസ് വന്നിട്ടുണ്ട്, ആലപ്പുഴ ജില്ലയിലെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുകളാണ്. പാലക്കാട് ജില്ലയിലാണ് കൂടുതലും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്. പിന്നെ കാസർഗോഡ് ജില്ലയിൽ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ. ഇപ്പം ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching, all the best.